ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഈ ഒരു അടിപൊളി നൈറ്റി നെക്ക് ഡിസൈൻ്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ക്യാൻവാസ് ഷീറ്റിനകത്ത് നമ്മൾ നെക്ക് വരച്ചെടുത്തു. ആ നെക്ക് വരച്ചെടുത്ത് ക്യാൻവാസ് ഷീറ്റ് നമ്മളൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുത്ത ശേഷം നമ്മൾ നേരെ നൈറ്റിയിലേക്ക് ഒട്ടിച്ചെടുത്തു. ഓക്കെ, അത്രയും ഭാഗം വരെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ കാണുമ്പോൾ വളരെ ഹെവി ആയി തോന്നുന്നെങ്കിലും ചെയ്യാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് പാർട്ട് വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും ആ ഒരു പാർട്ട് വീഡിയോ കാണുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ കൂടി കണ്ടാൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് nighty neck design ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട നെക്ക് ഡിസൈൻ കൂടെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഒത്തിരി കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ആരെങ്കിലും ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു nighty neck ഡിസൈൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ച തുണി നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ട് പീസിനകത്ത് നമ്മളിതുപോലെ വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്താണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം ഇതിൻ്റെ ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്തു. അതേപോലെ ഇതിൻ്റെ സെൻറ്ററിൽ വലിയ കാണിയിട്ട് നമ്മൾ സെൻറ്റർ ലൈനും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തു. സൈഡ് ഭാഗമൊന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. സൈഡ് ഭാഗമൊക്കെ ഇതേപോലെ മടക്കി വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് കൂടെ തന്നെ നമുക്ക് അവിടെ ലേസ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ബ്ലാക്ക് കളർ ലേസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് കൂടെ തന്നെ ഈ ഒരു ലേസും കൂടെ ഇതിൻ്റെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, സൈഡിലെ ലേസ് ഇതേപോലെ മടക്കിയിട്ട് കറക്റ്റായിട്ട് എൻഡിലൂടെ ഒന്ന് വെച്ച് കൊടുക്കുക കണ്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ഡിസൈൻ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ബ്ലാക്ക് കളർ ലേസും ഇതേപോലെ ഒന്ന് എൻഡിലൂടെ ഫുള്ളായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ ലേസും ഇതേപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലേസിൻ്റെ എൻഡ് വശം ഇതുപോലെ പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലേസ് ഇതുപോലെ പതിഞ്ഞ് കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലേസിൻ്റെ എൻഡിലൂടെ നമ്മൾ രണ്ടാമതൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ നെക്ക് നമുക്ക് ബാക്ക് സൈഡിൽ വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നൈറ്റി തുണി രണ്ടായിട്ട് മടക്കുക. അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് നെക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം വരച്ചെടുത്ത അളവിൽ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് നെക്ക് കട്ട് ചെയ്ത് അതുപോലെ നമ്മൾ സെൻറ്റർ ലൈൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ലൈനിൽ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നൈറ്റി തുണിയും ക്യാൻവാസ് ഷീറ്റും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ആ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ലൈൻ്റെ രണ്ട് സൈഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കാരണം സെൻറ്റർ ലൈൻ നമ്മൾ കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം നമ്മൾ രണ്ട് സൈഡിലൂടെയും ഒന്ന് ഫുള്ളായിട്ട് നമ്മൾ താഴെ ഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരാം. അതിനുശേഷം നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്ക് വരച്ചതിന് മുകളിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതേപോലെ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ കണ്ടോ, നമ്മൾ സെൻറ്റർ ലൈൻ മാറിയിട്ട് രണ്ട് സൈഡിലും സെൻറ്റർ ലൈൻ ചേർന്ന് കറക്റ്റായിട്ട് രണ്ട് എൻഡിലൂടെ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് അളവിലാണ് നമ്മൾ നെക്ക് വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പൊന്നും വിടുന്നില്ല. കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചേർന്ന് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ആ സെൻറ്റർ ഭാഗം നമുക്കൊരു സിബ് കൂടെ അറ്റാച്ച് ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് ഇതേ ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു അടിഭാഗത്ത് നിന്ന് 1 ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ കട്ടിങ് നിർത്തണം. ഇത്രയും ഭാഗത്ത് മാത്രം കട്ട് ചെയ്താൽ മതി. അതായത് നമ്മൾ ഫ്രണ്ട് സൈഡിൽ നമ്മൾ ആ ഒരു ഡിസൈൻ വെച്ചതിൻ്റെ 1 ഇഞ്ച് മുകളിലേക്കായിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പം ഈ ഒരു കോർണറിൽ നിന്ന് 1 ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഭാഗം വരെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമുക്കിപ്പോൾ നെക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ എൻഡ് സൈഡിലുള്ള ഒരു പൈപ്പിംഗ് ഡിസൈൻ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഭാഗം ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പോകരുത്. അപ്പോൾ നമുക്കതിനായിട്ട് പൈപ്പിംഗ് ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മളൊരു 1.25 ഇഞ്ച് വീതിയുള്ള ക്രോസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് സാധാരണ സ്റ്റിച്ച് ചെയ്യാറുള്ളത്, പക്ഷേ നമ്മളിവിടെ മടക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് മടക്കാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുറേ പീസ് വെച്ച് ജോയിൻ ചെയ്തെടുത്താൽ നൈറ്റി തുണിയാകുമ്പോൾ വേസ്റ്റ് പീസ് കുറവായിരിക്കും. അപ്പോൾ നമ്മളുള്ള പീസ് വെച്ച് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ എൻഡിൽ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ പൈപ്പിംഗ് ഡിസൈൻ നമ്മളിവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഈ ഒരു എൻഡ് വശം തയ്യൽ തുമ്പ് മടങ്ങാതെ ഇത് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കും. ഓക്കെ, അതിനുശേഷം ഈ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഷേപ്പിലൊക്കെ നെക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കോർണർ വരുത്തുമ്പോൾ ഈ ഒരു കോർണർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഇങ്ങോട്ട് തിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇവിടുന്ന് നേരെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് പോകും. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ ഒരു കോർണർ വശത്തിന് സമയത്ത് എന്ത് ചെയ്യുക, ഒന്ന് കോർണർ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ കയറി പോകരുത്. കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു ലൈനിൽ വരെ നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ക്രോസ് ഇതുപോലെ നല്ല വശത്തിന് മുകളിലേക്കായിട്ട് രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്നതിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു കോൺ വരുന്ന ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ കുത്തി നിർത്തുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗം ഇതേപോലെ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. നമ്മൾ ആ ഒരു സ്റ്റിച്ച് വരുന്ന ആ ഒരു ഭാഗം വരെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ആ ഒരു തുണി കറക്റ്റായിട്ട് തിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നേരെ തിരിച്ച് വെച്ചിട്ട് നമുക്ക് ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി ഇങ്ങോട്ടേക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കാരണം ഈ ഒരു ഷേപ്പ് വരുന്ന സമയത്ത് ക്രോസ് സ്റ്റിച്ച് ചെയ്യാന്നുള്ള പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ കട്ടിങ് ഇട്ട് ചെയ്യുന്നത് പ്രത്യേകം എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് തുണി നേരെ ഒന്ന് മടക്കി താഴോട്ടേക്ക് പിടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ട് താഴോട്ടേക്കൊന്ന് ലെവലാക്കിയിട്ടൊന്ന് പിടിച്ചു കൊടുക്കാം. അതിനുശേഷം നേരെ താഴോട്ടേക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ വരെ സ്റ്റിച്ച് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കോൺ വശം കണ്ടില്ലേ, ഈ ഒരു കട്ട് ചെയ്ത പോയിന്റ് വരെ അത്രയും ഭാഗമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. എന്നാൽ നമുക്ക് ആ ഒരു എൻഡ് വരെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം വരെയാണ് നമുക്ക് പൈപ്പിംഗ് ആവശ്യം. അതുകൊണ്ടാണ് അത്രയും ഭാഗം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നമുക്ക് ക്രോസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നൈറ്റി തുണി നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാക്കി വന്ന ക്രോസ് വെച്ചിട്ട് ഇതേപോലെ നേരെ തിരിച്ച് മുകളിലേക്കും ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ വന്നു. നമ്മുടെ ആ ഒരു കോണെത്തുന്ന സമയത്ത് ഇതേപോലെ കുത്തി നിർത്തുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ ക്രോസ് ആയിട്ടൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കട്ടിങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്കി തുണി ഇതേപോലെ വെച്ചെടുത്ത ശേഷം ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു stitching ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ഒന്ന് ഫിനിഷ് ചെയ്യാം. അപ്പോൾ നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ആ ഒരു പൈപ്പിംഗ് ഡിസൈൻ എങ്ങനെയാണ് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്രോസ് നേരെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് മടക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതുപോലെ മടക്കുന്ന സമയത്ത് നമ്മുടെ തയ്യൽ തുമ്പ് യാതൊരു കാരണവശാലും മടങ്ങി പോകാൻ പാടില്ല. ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിച്ചതിന് ശേഷം ഇത് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ പൊതിഞ്ഞിട്ട് വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ടോ. കണ്ടോ, മടങ്ങാതെ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചെടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പൈപ്പിംഗ് ഡിസൈനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കവർ ചെയ്താൽ തയ്യൽ തുമ്പ് മടങ്ങരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുക, ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ മടക്കിയിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ നമ്മൾ രണ്ടാമത്തെ stitching ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇതേപോലെ നമ്മളൊരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, എന്നിട്ട് കോൺവശം വരെ വരും. അതിനുശേഷം താഴോട്ടേക്ക് പോവുക. എന്നിട്ട് തിരിച്ച് രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ ഫുള്ളായിട്ട് ഇതുപോലെ മടക്കിയിട്ട് തയ്യൽത്തും മടങ്ങാത്ത രീതിയിൽ പൈപ്പിംഗ് ഡിസൈനായിട്ട് നമ്മൾ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു nighty neck design വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മളിതുപോലെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കൊരു സിബ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ക്രോസ് പീസിൻ്റെ എൻഡ് വശം ഇതുപോലെ പൊങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടി നമുക്ക് ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡും കാണാൻ നല്ല വൃത്തിയായിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ ചവിട്ട് വീതി മാറിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്തത്. നമ്മൾ ക്രോസിന് ഇത്ര നീളമില്ലാന്നുണ്ടെങ്കിൽ അത്ര പ്രശ്നം വരില്ല. അപ്പോൾ അതിനുശേഷം എക്സ്ട്രാ എന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക.
ഇനി നമ്മൾ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി ഇതുപോലെ പൊങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് നമ്മൾ ആ സ്റ്റിച്ച് ചേർന്ന് കറക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നല്ല ഫിനിഷിംഗ് ഉണ്ടാകും ബാക്ക് സൈഡും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് ഫുള്ളായിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമ്മുടെ നൈറ്റിയുടെ ബാക്ക് സൈഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് വരാം. നമുക്കിനി ഫ്രണ്ട് സൈഡിൽ ബാക്കിയുള്ളത് ഈ ഒരു ഓപ്പൺ ഏരിയയിൽ നമുക്കൊരു സിബ് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുമ്പോൾ വലിയ സിബ് കൊടുക്കുന്നില്ല. നിങ്ങൾ ഫീഡിംഗ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ വലിയ സിബ് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ സാധാ നോർമൽ കേസിലായതുകൊണ്ട് നമ്മൾ ചെറിയ സിബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി വരുന്ന ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ക്ലോസ് ചെയ്യാൻ വേണ്ടി നമ്മളിതുപോലെ തുണി കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലത്തെ തുണി കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിബ് വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സിബ് ഇതിൻ്റെ അടിയിലോട്ട് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഉണ്ടോ, നമ്മൾ ആ ഒരു സിബ് ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇൻവിസിബിൾ കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. സാധാരണ നോർമൽ സിബാണ്, പക്ഷേ വെച്ച് കഴിഞ്ഞാൽ സിബ് പുറത്തോട്ടേക്ക് കാണില്ല, നമ്മുടെ ആ ഒരു രണ്ട് പൈപ്പിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങി നിൽക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സിബ് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം സിബ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, ബാക്കി ഭാഗം ഇതുപോലെ തുണിയാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വെക്കുക. വെക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു സിബിൻ്റെ ഈ ഒരു റണ്ണർ വരുന്ന ഭാഗം ഉണ്ടല്ലേ, അത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ സിബിൻ്റെ ആ ട്രാക്ക് ഭാഗം ജസ്റ്റ് ഒന്ന് എൻഡ് വശത്തേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതേപോലെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നോർമൽ സിബാണെങ്കിൽ നമുക്കിപ്പോൾ ഫീഡിങ്ങിൻ്റെ പർപ്പസിനാണ് ചെയ്യുന്നതെങ്കിൽ നല്ല നീളം കൂടിയ സിബ് നമ്മൾ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഫീഡിങ് അല്ല, സാധാ നോർമൽ നൈറ്റിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സിബിന് ലെങ്ത്ത് കുറച്ചിട്ട് ബാക്കി വരുന്ന ഭാഗം പീസ് വെച്ച് നമ്മൾ കൊടുത്തത്. അപ്പം ഇതേപോലെ എന്ത് ചെയ്യാം, നമ്മൾ താഴെ വരെ സിബ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. നമ്മൾ സിബിൻ്റെ ഭാഗം കഴിഞ്ഞു. ബാക്കി ഭാഗം നമ്മൾ ഇതുപോലെ തുണി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നേരെ രണ്ടാമത്തെ സൈഡിൽ നേരെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് സിബിൻ്റെ ടോപ്പ് ഭാഗം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം നമ്മൾ താഴത്തുനിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ താഴെ വരെ എത്തി. ഇനി നമ്മൾ നേരെ തിരിച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ തിരിച്ച് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് സിബിൻ്റെയും എൻഡ് വശം ടോപ്പിൽ ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ വെച്ചെടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ വെച്ച് കഴിഞ്ഞാൽ സിബിൻ്റെ ഉണ്ടോ ഈ ഒരു ഭാഗം കറക്റ്റ് ഒരേ ലെവലിൽ വരുന്നതെന്ന് ഒന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം രണ്ടാമത്തെ ഭാഗം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ സിബിലുള്ള ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സിബ് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് രണ്ടാമത്തെ ഭാഗം ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതേപോലെ നമ്മുടെ രണ്ട് പൈപ്പിംഗ് ചെയ്ത ഭാഗം ചേർന്ന് നിൽക്കുന്ന രീതിയിലായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു പൈപ്പിംഗ് രണ്ടും ഒരുമിച്ച് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ stitching പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിബ് നല്ല പോലെ അടിപൊളിയായിട്ട് ഇതിനകത്തേക്ക് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ സിബ് വന്നിരിക്കുന്നത്. അപ്പോൾ സിബ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് കണ്ടോ നല്ലപോലെ ഇൻവിസിബിൾ ആകുന്ന രീതിയിലാണ് നമ്മൾ സിബ് വന്നിരിക്കുന്നത്. സിബുള്ളൊരു ഫീല് നമുക്ക് പെട്ടെന്ന് കാണാത്ത രീതിയിലാണ് നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ. സിബ് നമുക്ക് പുറത്തോട്ടേക്ക് കാണില്ല. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ടോപ്പിൽ ഹുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു ലേസ് കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള കളറിലെ ലേസാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെറൂൺ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് വെച്ച് കൊടുത്താൽ നമുക്കൊന്ന് ഡിമ്മായി പോകും. അതുകൊണ്ട് ബ്ലാക്ക് വെക്കണ്ട. ഒന്നില്ലേ മെറൂൺ ഷെയ്ഡിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ വൈറ്റിൽ വേണമെങ്കിൽ വൈറ്റിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്കിവിടെ ലേസ് വെച്ച് കൊടുക്കാം. നമ്മളിവിടെ ഗോൾഡൻ കളറിലെ ലേസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ 2 ഇഞ്ചാണ് ആ ഗ്യാപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ കൂടെയാണ് നമ്മൾ ഈ ഒരു ഗോൾഡൻ കളറിൽ ലേസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ട ശേഷം നമ്മുടെ ലേസ് കറക്റ്റായിട്ട് ഇതേ സെൻറ്റർ കൂടെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം വെക്കുന്ന സമയത്ത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മെറൂൺ ആണെങ്കിൽ മെറൂൺ വെച്ച് നിങ്ങളുടെ കയ്യിൽ ഏത് ലേസാണുള്ളത് ആ ഒരു ലേസ് വെച്ച് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ചെയ്ത് നമ്മൾ താഴെ ഭാഗത്തുന്ന സമയത്ത് ഇവിടുത്തെ സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു എൻഡ് വശം കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ ലേസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലേസിൻ്റെ ഉണ്ടോ ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു കോണ വശം ഇതുപോലെ കവർ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ലേസ് വെച്ചിട്ട് ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, സെൻറ്റർ ഭാഗം വെച്ചിട്ട് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ലേസിൻ്റെ stitching പാർട്ട് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഔട്ട്ലുക്ക് വന്നതെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ലേസ് വെച്ചിട്ട് നമുക്ക് സെൻറ്റർ കൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന എക്സ്ട്രാ ലേസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുള്ള് ലേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ നൈറ്റിയുടെ നെക്ക് ഡിസൈൻ വന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല നമുക്ക് ഈ ഒരു എൻഡ് വശം കണ്ടില്ലേ, ലേസിൻ്റെ എൻഡ് വശം ഇതുപോലെ പൊങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പൊങ്ങി കിടക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല സെക്യൂർ ആയിട്ട് നമ്മുടെ ആ ലേസ് നല്ല പോലെ പതിഞ്ഞ് കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ stitching പാർട്ട് നമുക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ നല്ല ഹെവി ആയിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സിബ് വേണ്ടാന്നുണ്ടെങ്കിൽ ഷോ ബട്ടൺ വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.